Hello, hi, welcome to Civil Service Simplifier. ഗുജറാത്തിൽ സൂരറ്റിൽ ഒരു ഹിന്ദു വനിത ഒരു മുസ്ലിം വനിതക്ക് അവരുടെ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുകയും എന്നാൽ ഡിസ്ട്രിക്ട് അതോറിറ്റി ആ ഒരു പ്രോപ്പർട്ടിയെ ക്ലോസ് ചെയ്ത് സീൽ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് കാരണമായി ഡിസ്ട്രിക്ട് അതോറിറ്റി പറഞ്ഞിട്ടുള്ളത് ഡിസ്റ്റർബ്ഡ് ഏരിയ ആക്ടിലെ സെക്ഷൻ ഫൈവിനെ ഇത് ഹനിക്കുന്നു എന്നാണ് ഡിസ്ട്രിക്ട് അതോറിറ്റി പറഞ്ഞ റീസൺ. എന്നാൽ ഒറ്റ നോട്ടത്തിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിംസിനെതിരായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊരു പ്രിക്കോഷണറി മെഷറാണ്. അതായത് ഡിസ്റ്റർബ്ഡ് ഏരിയ ആക്ട് എന്ന് പറയുന്നത് ഒരു പ്രിക്കോഷണറി മെഷറായിട്ട് കണക്കാക്കുന്നതാണ്. അതിലെ സെക്ഷൻ ഫൈവിൽ പറയുന്നുണ്ട്, ഒരു ഏരിയ ഡിസ്റ്റർബ്ഡ് ഏരിയ ആയിട്ട് കണക്കാക്കിയാൽ ആ ഒരു പ്രോപ്പർട്ടി, അവിടെ ഉള്ള ആ ഒരു ഏരിയയിലുള്ള പ്രോപ്പർട്ടീസ് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിക്ട് അതോറിറ്റിക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് അവരുടെ കൺസെന്റ് കിട്ടിയാൽ മാത്രമേ ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ്. എന്നാൽ ഈ ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടില്ല എന്നാണ് ഡിസ്ട്രിക്ട് അതോറിറ്റി പറഞ്ഞിട്ടുള്ളത്. ഡിസ്റ്റർബ് ഏരിയ ആക്ട് എന്ന് പറയുന്നത് ഒരു പ്രിക്കോഷണറി മെഷേഴ്സ് ആണ്. ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഫാക്ടേഴ്സും, അതായത് അവിടെ റയറ്റ് നടന്നിട്ടുണ്ടോ, അവിടെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് നടന്നിട്ടുണ്ടോ, എനി ഡിസ്റ്റർബൻസ് നടക്കുമോ എന്ന കാര്യങ്ങളൊക്കെ നോക്കി ആ ഒരു ഏരിയ ഡിസ്റ്റർബ്ഡ് ഏരിയ ആയിട്ട് കണക്കാക്കപ്പെടുന്നതാണ്, അതായത് ഡിക്ലെയർ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്ത ഒരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ ഡിസ്റ്റർബ്ഡ് ഏരിയ ആക്ട് അമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ചെയ്യേണ്ടത് ഇതിലുള്ള പ്രൊവിഷൻസും പവേഴ്സും ഒക്കെ കുറക്കുകയും നാട്ടിലെ സമാധാന നില കൂട്ടാൻ ശ്രമിക്കുക, അതായത് സമാധാന നില സ്റ്റേബിൾ ആക്കാനാണ് ശ്രമിക്കേണ്ടത്. അതായത് അവിടെ ഒത്ത് ഒരുമയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ശ്രമിക്കേണ്ടത്. പക്ഷെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇവിടെ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപതിൽ അമെൻഡിലൂടെ കലക്ടറിന് കൂടുതൽ പവേഴ്സ് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതല്ല ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ സ്റ്റേറ്റ് ഗവൺമെന്റിന് തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ഗുജറാത്ത് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുജറാത്ത് ഹൈക്കോടതിയിൽ ഏകദേശം ഏഴോളം കേസസ് പോയിട്ട് റീസെന്റ് ആയിട്ടുള്ള മൂന്ന് കേസസിൽ ഗുജറാത്ത് ഹൈക്കോടതിയുടെ വേർഡിക്റ്റ് പാർട്ടീസിന് ഫേവർ ആയിട്ടും സ്റ്റേറ്റ് ഗവൺമെന്റിന് എതിരായിട്ടുമാണ് വേർഡിക്റ്റ് ജഡ്ജ്മെന്റ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഗുജറാത്ത് ഹൈക്കോടതി ഒരു കാര്യം കൂടി സ്റ്റേറ്റ് ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ആക്ട് ഒന്നും കൂടി പരിശോധിക്കണം എന്നുള്ളൊരു കാര്യം. നമുക്കിതിന്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഇത് കോൺസ്റ്റിറ്റ്യൂഷണലുമാണ്, അതേസമയം അൺകോൺസ്റ്റിറ്റ്യൂഷണലുമാണെന്ന് പറയേണ്ടി വരും. കാരണം കോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറയാനുള്ള കാരണം നമുക്കറിയാം, ആർട്ടിക്കിൾ പത്തൊമ്പതിൽ റൈറ്റ് ടു റിസൈഡ് എന്ന് പറയുന്ന ഒരു റൈറ്റ് നമുക്കുണ്ട്, അതായത് ഫ്രീഡം ഉണ്ട്. ആ ഫ്രീഡത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും താമസിക്കാമെന്നുള്ള ഒരു കാര്യമുണ്ട്. പക്ഷെങ്കിൽ അതിൽ എക്സെപ്ഷനുമുണ്ട്. ആ എക്സെപ്ഷൻ എന്ന് പറയുന്നത് ജനറൽ പബ്ലിക് ഓർഡേഴ്സിനെ പ്രശ്നം വരുന്ന ഒരു കാര്യമാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു എക്സെപ്ഷൻ ആയിട്ട് അത് എടുക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറയാം. എന്നാൽ അതേസമയം അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ പതിനാലും പതിനഞ്ചും. ആർട്ടിക്കിൾ പതിനാല് എന്ന് പറയുന്നത് റൈറ്റ് ടു ഈക്വാലിറ്റി ആണ്. അതുപോലെ തന്നെ പതിനഞ്ച് റൈറ്റ് ടു എഗനിസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ആണ്. ഡിസ്ക്രിമിനേഷൻ പാടില്ല. ഈ ഒരു കേസിൽ നോക്കിക്കഴിഞ്ഞാൽ ഡിസ്റ്റർബ്ഡ് ഏരിയ ആക്ടിൽ ഒരു മുസ്ലിം ഡൊമിനേറ്റഡ് ഏരിയ ആണെങ്കിൽ അവിടെ ഒരു ഹിന്ദു വന്നിട്ട് താമസിക്കാൻ നിൽക്കുമ്പോൾ അവിടെ ഒരു കംപ്ലൈന്റ് പോയി കഴിഞ്ഞാൽ അതൊരു ഇൻഡിസ്ക്രിമിനേഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഹിന്ദു ഡൊമിനേറ്റഡ് ഏരിയയിൽ ഒരു മുസ്ലിം വന്ന് താമസിക്കാൻ നോക്കുമ്പോൾ അവിടെ ഒരു കേസസ് പോയി കഴിഞ്ഞാൽ അത് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ അത് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതിപ്പോ ചെയ്ത പോലെ സീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിസ്ക്രിമിനേഷനിൽ പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആവും. ഇപ്പോൾ സ്റ്റിൽ ആ ഒരു കേസ്, അതായത് ഈ ഒരു ആക്ടിന്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി കോടതി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്ടിന്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റിയെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.